പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vallathol Nagar railway station കാണുവാനും നവീകരിക്കുന്നതിനും പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും റെയിൽവേ D R M station സന്ദർശിച്ചു. ഡിസംബർ അവസാന വാരം പണി തുടങ്ങി മാർച്ച് മാസത്തോടെ നിർമ്മാണം അവസാനിപ്പിക്കുമെന്ന് D R M S N Sharma.
മഹാകവി വള്ളത്തോളിന്റെ നാമകരണത്തിൽ പ്രവർത്തിക്കുന്ന വള്ളത്തോൾനഗർ റെയിൽവേ സ്റ്റേഷൻ കാണുവാനും നവീകരണം വിലയിരുത്തുവാനും റെയിൽവേ ഡി ആർ എം വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചു. രമ്യ ഹരിദാസ് എം പിയെ ഡി ആർ എം പൊന്നാട അണിയിച്ചതിനു ശേഷമാണ് സ്റ്റേഷൻ സന്ദർശിക്കാനായി പോയത്. സ്റ്റേഷന്റെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ഉദ്യോഗസ്ഥന്മാർ വികസനങ്ങളെപ്പറ്റി കാണിച്ചു കൊടുക്കുകയും ഉദ്യോഗസ്ഥരുമായും മറ്റ് വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളായ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, മന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രതിനിധി K K Muraleedharan, Pazhayannur block panchayat member Noufal M P, P I Shanavas, senior divisional engineer Narasimha Acharya, H Harikrishnan, P R O Shebi, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ടായിരുന്നു. റെയിൽവേ വികസനത്തിനാവശ്യമായ എല്ലാ രേഖകളും രമ്യ ഹരിദാസ് എം പി ഡി ആർ എമ്മിന് കൈമാറി. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തെപ്പറ്റി വർഷങ്ങളായി രമ്യ ഹരിദാസ് എം പിയും മന്ത്രി കെ രാധാകൃഷ്ണനും നിരവധി തവണ നിവേദനം കൊടുത്തതിന്റെ ഭാഗമായാണ് D R M railway station സന്ദർശിക്കുവാൻ ഇടയാക്കിയത്.
ഇപ്പൊ ഡി ആർ എമ്മിന്റെ ഈ ഒരു സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം കൂടിയായിട്ടുണ്ട്. അതൊരു വലിയ, എന്താ പറയുക, അത് കാരണം ഈ പ്രദേശത്തുകാരെ സംബന്ധിച്ച് അതൊരു വലിയൊരു ആവശ്യം തന്നെയാണ്. അതേപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തേക്ക്, അതായത് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന സ്ഥലങ്ങളിലും അതിന്റെ ഇവിടുത്തെ ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയ പോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതേപോലെ പ്രാദേശികമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ, അതേപോലെ ഓർഗനൈസേഷൻ, ഡിഫറെൻറ്റ് ഓർഗനൈസേഷൻ്റെ ആളുകളെല്ലാം ഉണ്ട്. അവരെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങൾ അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും, കാരണം നമ്മുടെ നിരന്തരം മീറ്റിങ്ങുകൾ ട്രിവാൻഡ്രത്ത് നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രതിനിധി ഷാനവാസും അത് കൃത്യമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. ഷൊർണൂരിൽ കയറാതെ പാലക്കാട് ഭാഗത്തു നിന്നും ഒറ്റപ്പാലം വഴി വരുന്ന സ്റ്റോപ്പുകളിൽ, ട്രെയിനുകളിൽ സ്റ്റോപ്പുകൾ വേണമെന്നുള്ള ഒരു ആവശ്യം കൂടി നമ്മൾ മിനിസ്റ്റർ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് കൂടി കിട്ടുന്ന സമയത്ത് അത് അനുകൂലമായിട്ട് വരും എന്നുള്ളത് കരുതുകയാണ്. എന്തായിരുന്നാലും ഒരു മാർച്ച് മാസം ആകുന്നതിന്, മാർച്ചിന് മുൻപ് തന്നെ, ആ ഒരു മാർച്ച് തീരുന്നതിന് മുൻപ് തന്നെ അത് പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ള ഉറപ്പാണ് ഡി ആർ എമ്മിന്റെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നത്.
End of March. End of March.
ഈ മാസം അവസാന വാരത്തോടുകൂടി നിർമ്മാണ പ്രവർത്തനം തുടങ്ങി മാർച്ച് മാസത്തോടുകൂടി അവസാനിപ്പിക്കുന്ന നടപടികൾ കൈക്കൊള്ളുമെന്ന് D R M Ramya Haridas M പിക്ക് ഉറപ്പു നൽകി.
We have briefed her on what developments are happening in Vallathol Nagar in the next three, four months. Uh, she has requested that uh, there should be additional stoppages of trains, especially those going towards uh, Palghat and not Shoranur. So I have, and she has submitted that to the Honorable Minister. I have requested for a copy so that we can also uh, follow up. We will try and complete all the passenger amenity works. We have also requested that if people are interested in advertising at this station and for parking and other uh, contracts, it will be good so that the uh, level of the station can also increase and earnings can increase.
V C V news, Cheruthuruthy.